Hello hi. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ബ്രഷ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു നല്ലൊരു അടിച്ചാപ്പൊളി മഴ ചെയ്തിട്ട് മൊത്തം തറൻ്റെ ഭാഗം മൊത്തം ചളി തെറിച്ചിട്ടോ, ചപ്പിളിയൊക്കെ തെറിച്ച് നമ്മളത് കേക്ക് വൃത്തിയാക്കി നിൽക്കണം. അപ്പോൾ ഇനിയൊരു മഴ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണിയിട്ടാക്കാൻ വേണ്ടി നമ്മൾ ബേബി മെറ്റൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബേബി മെറ്റൽ നമുക്ക് ഇനി മൊത്തം നമുക്ക് ഏറത്ത് മൊത്തം വെള്ളം ചാടുന്ന ഭാഗത്ത് മൊത്തം നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് റോഡ് സെറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അയൽവാസിയുടെ വീടിൻ്റെ മുറ്റത്താണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. നമ്മൾ അറബി വണ്ടിയിൽ നമ്മൾ കൊടുന്നിട്ടാണ് നമ്മൾ മെറ്റലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് വഴിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആണ് കേട്ടോ നമ്മൾ ഇത് മെറ്റലിടുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ്. ആക്ച്വലി ഇത് ബേബി മെറ്റലല്ല, ബേബി മെറ്റലിനെക്കാട്ടും കുറച്ചുകൂടി സൈസ് കുറവുള്ളതാണ് കേട്ടോ. അതേപോലെ മുറ്റത്തിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവർ ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒരു ആപ്പ് ബേബി മെറ്റലാണ് കേട്ടോ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 1,300 തോന്നുന്നു അന്ന് കൊടുത്തത് നമ്മളതിന്. കറക്റ്റ് റേറ്റ് എനിക്ക് ഓർമ്മയില്ല. 1,300 നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മൾ മഴ ചെയ്തപ്പോൾ കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഒഴിവാക്കി ഇട്ടാണ് നമ്മൾ മെറ്റൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അറബി വണ്ടിയിൽ കൊടുന്ന് തട്ടിയിട്ട് ഒരു പലക വെച്ചിട്ട് ചട്ടകം വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കണുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്യണില്ല. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഒരു സൈഡ് നമ്മൾ മൊത്തം ഇട്ട് കഴിഞ്ഞിട്ടോ, നമ്മൾ അടുത്ത സൈഡാണ് ഇടാനുള്ളത്. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ ആദ്യം തന്നെ മൊത്തം പിന്നെ മെറ്റൽ കൊടുന്ന് ഇട്ടിട്ട് ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ നിരത്തി കൊടുക്കണത്. സംഭവം ഒരുമിച്ചായപ്പോൾ നമുക്ക് പലകേറ്റ് നടക്കണില്ല കേട്ടോ പരിപാടി. അപ്പോൾ നമ്മൾ കൈക്കോട ഇറക്കിയിട്ടുണ്ട്. കൈക്കോടയിലാണ് മൊത്തം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നമ്മൾ രാവിലെ തുടങ്ങിയ പരിപാടി ഏകദേശം വൈകുന്നേരമായിട്ടോ തീർന്നു. അപ്പോൾ മൊത്തം നമ്മൾ വീടിൻ്റെ മൂന്ന് സൈഡ് നമ്മൾ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.